ഗാന്ധിജിയുടെയും മതേതര ഇന്ത്യയുടെയും നെഞ്ചിൽ തറച്ച വെടിയുണ്ടയ്ക്ക് എഴുപത്തി ആറ് ആണ്ടാണ് കാലം. ഇറ്റാലിയൻ നിർമ്മിത Beretta M nine nineteen thirty four എന്ന പിസ്റ്റളിൽ നിന്നും ഉതിർന്ന മൂന്ന് വെടിയുണ്ടകളാണ് മഹാത്മാഗാന്ധിയെ ലോകത്തിന് നഷ്ടമാക്കിയത്. ആർ എസ് എസ് എന്ന സംഘടനയും അതിലൂടെ വളർന്നു വന്ന നാഥുറാം ഗോഡ്സെയും ഗാന്ധിഘാതകരെന്ന് ഒരു മടിയുമില്ലാതെ വിളിക്കപ്പെട്ട ഇന്ത്യയിൽ ഇന്ന് ചരിത്രം വഴിമാറ്റിവിടാൻ കഥകൾ ഒരുപാട് ഫാസിസ്റ്റ് തൂലികയിൽ ഉതിർന്നിട്ടുണ്ട്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന രാഷ്ട്രത്തിന്റെ പിതാവിനെ കൊന്നുകളഞ്ഞിട്ട് ആ കൊലപാതകിയുമായി ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ ആർ എസ് എസ് എന്ന തീവ്ര വലതുപക്ഷ സംഘടന തന്റെ എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ചതും ചരിത്രത്തിലുണ്ട്. ആ ചരിത്രം തിരുത്താനുള്ള ശ്രമത്തിന് തുടക്കമിട്ടത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനെന്ന് സ്വയം അവരോധിച്ച നാഥുറാം ഗോഡ്സെയും ഗൂഢാലോചന കേസിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട വി ഡി സവർക്കറുമെല്ലാം ചേർന്നാണ്. ഗാന്ധി മരിച്ചതല്ല, കൊന്നതാണെന്ന് ഇക്കാലത്ത് ഉറക്കെ ഉറച്ചു പറയേണ്ടത് ഇന്നിന്റെ ആവശ്യമാണ്. ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയെ ഒന്നാകെ കൈപ്പിടിയിൽ ഞെരിക്കുന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും. കേരളത്തിലെ സ്വാതന്ത്ര്യബോധമുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ഈ രക്തസാക്ഷി ദിനം ഓർമ്മപ്പെടുത്തലിൻ്റെതാണെന്ന ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് അവരുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ അത് കാണാനുമുണ്ട്. R S S killed Gandhi എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയകളിൽ ഉണർന്നു നിൽക്കുന്നുണ്ട്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഗാന്ധിയെ ഹിന്ദുത്വ ഭീകരവാദം കൊന്നുകളഞ്ഞതാണെന്ന ഓർമ്മപ്പെടുത്തൽ. ജീവിച്ചിരുന്ന ഗാന്ധിയെ പോലെ തന്നെ രക്തസാക്ഷിയായ ഗാന്ധി കരുത്തനാണെന്ന ബോധമുള്ളതുകൊണ്ടാണ് പാഠപുസ്തകത്തിലടക്കം സംഘപരിവാരം ചരിത്രം തിരുത്തി വെട്ടിക്കയറ്റലുകൾക്ക് ശ്രമിക്കുന്നത്. ആ കൊലപാതകത്തിൽ നിന്ന് അകന്നുമാറാൻ ഗോഡ്സെയുടെ ഹിന്ദു മഹാസഭയുടെ മറവിൽ നടത്തിവന്ന ശ്രമങ്ങളുടെ ഏടുകൾ ചരിത്രം പറയാനും ഓർമ്മിപ്പിക്കാനും മടിക്കാത്തവരുടെ വായിലൂടെ ലോകമറിയുന്നുണ്ട്. R S S lies about Gandhi's murder, how the R S S distance itself from Gandhi's killer എന്ന വാചകങ്ങൾ സോഷ്യൽ മീഡിയയിലും വർത്തമാന ഇന്ത്യയിലും ചർച്ചയാവുന്നത് ആ പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ ഒരു സർക്കാർ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ്. ഇന്ന് കൊന്നവരുടെ വാഴ്ത്തിപ്പാടലുകൾ രാജ്യം കേൾക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. ഗാന്ധിയുടെ കൊലയ്ക്ക് പിന്നിൽ ഉയർന്നു കേട്ടൊരു പേര് പതിറ്റാണ്ടുകൾ മുന്നേ ഇന്ത്യൻ പാർലമെന്റിനുള്ളിൽ പ്രതിഷ്ഠ നേടിയത് ആ ഫാസിസ്റ്റ് ആശയം രാജ്യത്തെ ഭരണചക്രത്തിൽ പിടിമുറുക്കിയത് കൊണ്ടാണ്. ഗാന്ധിവധത്തിന് ഒരു മാസമാകും മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് അയച്ച കത്തിൽ പറയുന്നത് സവർക്കറുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഹിന്ദു മഹാസഭയിലെ മതഭ്രാന്തന്മാരാണ് ഗാന്ധിയെ വധിച്ചതെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ലെന്നാണ്. ആ സവർക്കറെ ആരാധിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധി വചനങ്ങളെ തന്റെ ജീവിതത്തിലെ ദർശനങ്ങളായി ആരാധിക്കുന്നുവെന്ന് അടയാളപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഈ ഗാന്ധി രക്തസാക്ഷി ദിനത്തിന്റെ പ്രത്യേകത. മോദി ആർക്കൈവ്സ് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലുകളിൽ ഒന്നിലൂടെ പുറത്തുവിട്ട മോദിയുടെ ഡയറിയിലെ ഗാന്ധി വചനങ്ങൾ ചരിത്ര വളച്ചൊടിക്കലുകളുടെ സംഘപരിവാര കഥകളുടെ ബാക്കി പത്രമാണ്. ഒരു പേഴ്സണൽ ഡയറിയുടെ പഴമ നിറഞ്ഞ താളുകൾ പരസ്യപ്പെടുത്തി അവർ പറയുകയാണ്, ഞങ്ങൾ നരേന്ദ്രമോദിയുടെ ഡയറി പേജുകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നതെന്ന്.
അദ്ദേഹം മഹാത്മാഗാന്ധിയെ ആഴത്തിൽ വായിക്കുക മാത്രമല്ല, തന്റെ സ്വകാര്യ ഡയറിയിൽ ഗാന്ധിയുടെ ഉദ്ധരണികൾ തനിക്ക് പ്രചോദനാത്മക മൂല്യമുള്ളതായി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ വാചകങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ സ്വാധീനിച്ചു അത്രേ. അഹിംസയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമുള്ള ഗാന്ധിയുടെ വാക്കുകൾ നരേന്ദ്രമോദി അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മോദി ഡയറികളിൽ കുറിച്ച ആ വാചകങ്ങളിൽ ചിലത് ഇതാണ്: I have no weapon but love to wield authority over anyone. ആരുടെയും മേൽ അധികാരം പ്രയോഗിക്കാൻ എനിക്ക് സ്നേഹമല്ലാതെ ഒരു ആയുധമില്ല. If blood be shedded, let it be our own. Let us cultivate the calm courage to die without killing. രക്തം ചൊരിയണമെങ്കിൽ അത് നമ്മുടേതാകട്ടെ. ആരെയും കൊല്ലാതെ മരിക്കാനുള്ള ശാന്തമായ ധൈര്യം നമുക്ക് വളർത്തിയെടുക്കാം. I am devoted to none but truth and I owe no discipline to anybody but truth. സത്യമല്ലാതെ മറ്റൊന്നിനോടും എനിക്ക് ഭക്തിയില്ല. സത്യത്തോടല്ലാതെ മറ്റൊന്നിനോടും ഞാൻ വ്യവസ്ഥാപിതപ്പെട്ടിട്ടില്ല. ഈ വാചകങ്ങളെല്ലാം നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഡയറിത്താളുകളിൽ കുറിച്ചിരുന്നുവെന്നാണ് ബി ജെ പിയും മോദി ആരാധകരും ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ സമർത്ഥിക്കുന്നത്. എന്റെ മതം സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമാണ്. സത്യമാണ് എന്റെ ദൈവം, അഹിംസയാണ് അതിനെ സാക്ഷാത്കരിക്കാനുള്ള മാർഗം എന്ന് പേർത്തും പേർത്തും പറഞ്ഞ ഗാന്ധിജിയുടെ വാക്കുകളെ അടയാളപ്പെടുത്തിയാണ് നരേന്ദ്രമോദി എന്ന ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ, നേരത്തെ ഗുജറാത്ത് കലാപകാലത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന, വംശഹത്യയുടെ പേരിൽ ആരോപണത്തിന്റെ കുന്തമുന നീളുന്ന വ്യക്തി ജീവിച്ചതെന്ന് പറയുമ്പോൾ തന്നെ അതിലെ വൈരുദ്ധ്യം ആർക്കാണ് പറഞ്ഞു തരേണ്ടി വരുന്നത്?
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.